നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ത്യ ഒരു മില്യൺ വീടുകൾ ഓസ്ട്രേലിയയിൽ പണിയാൻ പ്ലാൻ ചെയ്യുന്നു, ആരംഭിക്കുന്നു, പ്രപ്പോസൽ പോയിരിക്കുന്നു. വളരെ ബോൾഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് Indian Industry and Commerce Minister Piyush Goyal announce ചെയ്തിരിക്കുന്നു. ഓസ്ട്രേലിയയുമായിട്ട് ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. അത് പ്രാരംഭഘട്ടമല്ല, ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ത്യക്കാർ വീടുകൾ പണിയും. ഒരു മില്യൺ വീടാ പണിയാൻ പോകുന്നത്. അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഓസ്ട്രേലിയയിൽ. എന്തുകൊണ്ടാണ് ഇതിന് പ്രയോജനം, നമ്മൾക്ക് എന്ത് പ്രയോജനം കിട്ടും, ഇതിന്റെ ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞേണ്ടിയിരിക്കുന്നു. പീയൂഷ് ഗോയൽ അനൗൺസ്മെന്റ് രണ്ടു ദിവസം മുമ്പ് വന്നിരിക്കുകയാണ്. ഓസ്ട്രേലിയയുടെ ഒരു പ്രശ്നമുണ്ട്. ഓസ്ട്രേലിയ മാത്രമല്ല, ലോകം മുഴുവൻ ഒരു പ്രശ്നമാണ് അഫോർഡബിൾ ഹൗസിംഗ്. ഓക്കെ, കഴിഞ്ഞ ഒരു പത്ത് വർഷമായി നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ രാജ്യങ്ങളിലേക്കും ഇമിഗ്രേഷൻ വളരെ സ്വാഗതം ചെയ്തു. ഒരുപാട് ആളുകൾ ചെറിയ പ്രദേശത്തേക്ക് വരുന്നു. അങ്ങനെ അഫോർഡബിലിറ്റിയും ഹൗസിംഗ് ക്രൈസിസും കിട്ടാനില്ല. പിന്നെ ഇപ്പം ഓസ്ട്രേലിയ മാത്രമല്ല, യു കെ ആയാലും അയർലൻഡ് ആയാലും കാനഡ ആയാലും ചെറിയ വീടുകൾക്ക് പോലും അനിയന്ത്രിതമായിട്ട് വില കൂടിയിരിക്കുന്നു. ഓസ്ട്രേലിയ നടക്കുന്ന മാർച്ച് ഫോർ ഓസ്ട്രേലിയയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് അവർക്ക് വീടുകൾ വേണം തദ്- സ്വദേശികൾക്ക്. ഓക്കെ, വിദേശികൾ വരുന്നു, ആ, പണമായിട്ട് വരുന്നു. അവർ ഒരുപാട് ഹയർ എൻഡ് ജോലിയാണ്. അപ്പം ആ, നമുക്ക് എല്ലാവർക്കും അറിയാം, മലയാളികൾ എന്ന് പറയുന്ന ഹസ്ബൻഡും വൈഫും ഹെൽത്ത് കെയറിലാണെങ്കിൽ അവർക്കൊരു അത്യാവശ്യം ഒരു നല്ലൊരു ഹാഫ് മില്യൺ വീടൊക്കെ അഫോർഡ് ചെയ്യാൻ ആ, ഒരു വലിയൊരു പ്രയാസമില്ല എവിടെ പോയാലും. പക്ഷേ സ്വദേശികൾക്ക് സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ വീടുകൾ മാർക്കറ്റിൽ വരുമ്പോൾ ഇന്ത്യ- ഇന്ത്യക്കാർ കൈയടക്കുന്നു എന്നാണ് അയർലൻഡിലെ വെള്ളക്കാരുടെ ഒരു പരാതി. ഇതിൽ തെറ്റൊന്നുമില്ല, കാരണം പണമുള്ള ഒരു വീട് വാങ്ങും. പക്ഷേ അഫോർഡബിൾ ക്രൈസിസ്, അതായത് വീടുകൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ ഒരു വർക്ക് ഫോഴ്സ് ഇല്ല, അഫോർഡബിലിറ്റി ഇല്ല. അത് രാജ്യങ്ങൾ മനസ്സിലാക്കി വരികയാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ഇന്ത്യനെ സമീപിച്ചിരിക്കുകയാണ്. അപ്പോൾ ത- ട്രംപിന്റെ താരിഫുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും ഉറപ്പാണ്, ചെറിയ ജോബ് ലോസ് ഇന്ത്യയിൽ ഉണ്ടാകും. ഒക്കെ ഗാർമെന്റ് ഇൻഡസ്ട്രി ആയാലും ഫിഷിംഗ് ഇൻഡസ്ട്രി ആയാലും പിന്നെ എക്സ്പോർട്ട് മേഖലയിൽ ചെറിയൊരു ദോഷം വരുന്നതായിരിക്കും, ഉറപ്പാണ്, എത്രമാത്രം നമ്മൾ മറച്ചു വെച്ചാൽ പോലും. ഇതിനെ ഓവർകം ചെയ്യാൻ സർക്കാർ പറഞ്ഞിരുന്നു, അതായത് പല പല വഴികൾ കാണുന്നു. ഇതാണ് അതിലൊരു വഴി എന്ന് പറയുന്നത്. കാരണം ചെറുപ്പക്കാർക്ക് ജോലി കൊടുത്തേ പറ്റൂ. ഇനി നമുക്ക് ഇന്ത്യയിലെ വർക്ക് ഫോഴ്സ് സ്കിൽഡ് അല്ല, ഒരുപാട് അൺസ്കിൽഡ് ആയിട്ടുള്ള മേഖലയിൽ വർക്ക് ചെയ്യുന്നു. അപ്പൊ അവരെ ഡെവലപ്പ് ചെയ്തെടുക്കുക. അവർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് ലോകം മുഴുവൻ അവരെ വിസയിലായിരിക്കും ഒരു പക്ഷേ അതിനൊക്കെ ഒരു മെ- മെ- കാണുമായിരിക്കും വിസയിൽ പറഞ്ഞയച്ചു. ഇപ്പൊ നമ്മുടെ U A E, Middle East, Dubai ഒക്കെ ആരാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്? ഇന്ത്യൻസ് ആണ് നമ്മുടെ, അല്ലെ? ഇന്ത്യൻസും നേപ്പാളീസുമാണ് നമ്മുടെ വർക്ക് ഫോഴ്സ് ആണ്. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇന്ത്യക്ക് വർക്ക് ഫോഴ്സ് ഉണ്ട്. പണം ആരും നിക്ഷേപിക്കും? പണം നിക്ഷേപിക്കാൻ പോകുന്നത് യു എ ഇ ആയിരിക്കും. അഞ്ഞൂറ് ബില്യൺ എന്ന് പറയുന്നത് ഇപ്പൊ മുഴുവൻ പൈസ നമുക്ക് കിട്ടും എന്നല്ല പറയുന്നത്. അവർ ഇൻവെസ്റ്റ് ചെയ്യും. ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അറ്റ്ലീസ്റ്റ് നമുക്ക് നമ്മുടെ ലേബറിനെ ഫോഴ്സിനെ മൊബിലൈസ് ചെയ്യാൻ സാധിക്കും. അതാണ് ഏറ്റവും വലിയൊരു രാജ്യത്തിന്റെ പുരോഗതി. എപ്പോഴാ ലേബർ ഫോഴ്സ് സ്കിൽഡ് ആണ് മൊബിലൈസേഷൻ. ചൈന എങ്ങനെയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്? ലോകത്തിരുന്ന് കാണുന്ന എല്ലാ ആ, വിമാനത്താവളങ്ങളും പോർട്ടുകളും ഹൈവേകളും ട്രെയിൻ സംവിധാനങ്ങളും ആഫ്രിക്കയെ മുഴുവൻ ഡെവലപ്പ് ചെയ്യുന്ന ആരാണ്? ചൈനയാണ്. ചൈന സെൻഡിങ്, അതായത് ഗവൺമെന്റ് പോയിട്ട് ബിഡ് ചെയ്യാണ്, പ്രപ്പോസ് ചെയ്യണം. പണ്ട് എങ്ങനെയായിരുന്നു? ഒരു രാജ്യം, ഇപ്പൊ ഒരു കെനിയ അല്ലെങ്കിൽ നൈജീരിയ അവർക്കൊരു പാലം പണിയണം അല്ലെങ്കിൽ ഒരു എയർപോർട്ട് പണിയണം, അവർ ആദ്യം അമേരിക്കയിൽ വരും, അമേരിക്ക വന്ന് ഒരു പ്രപ്പോസൽ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ലണ്ടനിൽ പോയി പ്രപ്പോസൽ എടുക്കും, അവരൊക്കെ ഒരു ഒരു കോട്ട് കൊടുക്കും. ആ കോട്ടും കൊണ്ട് തിരിച്ച് അവർ നൈജീരിയ വന്നു. അതിനുശേഷം അവർ ആ സെയിം പ്രപ്പോസലുമായിട്ട് ചൈനയിൽ പോവുകയാണ്. അവിടെ കൊടുക്കുമ്പോൾ ചൈന പറയണം, ഓക്കെ അവരെക്കാട്ടും ഒരു പകുതി വിലയ്ക്ക് നമുക്ക് ചെയ്യാം. അങ്ങനെ ചൈനീസ് ആളുകൾ വരുന്നു, ഒരു പത്ത് അയ്യായിരം പേര് ഒരുമിച്ച് വരികയാണ്, കപ്പലിൽ കയറി വരുന്നു, അവർ സാധനം വരുന്നു, ചൈന മെറ്റീരിയൽ എല്ലാം ചൈന ഇറക്കുന്നു, വർക്ക് ഫോഴ്സ് എടുക്കുന്നു, പട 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 പടാന്ന് ബിൽഡ് ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. അവർ തിരിച്ചു പോയി എവിടേക്ക് പോകുന്നു? അടുത്ത രാജ്യത്തേക്ക് പോവുകയാണ്. ഇപ്പൊ നമ്മൾ ചുറ്റും നോക്കിയാൽ ശ്രീലങ്കയിലേക്ക് ആ പോർട്ടുകളൊക്കെ ആരാ ബിൽഡ് ചെയ്തേക്കുന്നത്? അവരെ ചൈനീസ് എഞ്ചിനീയേഴ്സും അവരെല്ലാവരും വരും, ലോക്കൽ കുറെ ആളുകൾ എടുക്കും, അങ്ങനെ അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുക, അങ്ങനെ അങ്ങനെ മൊബിലൈസ് ചെയ്യാം. ബേസിക്കലി എന്ന് പറയുന്നത് ഇന്ത്യയുടെ സെയിം സ്ട്രാറ്റജി. കാരണം ഒരു ജോബ് ലോസ് ഇന്ത്യയിലുണ്ട്, ഇത് വൈകി വന്നൊരു തീരുമാനമാണ്, എന്നാൽ പോലും വളരെ സുപ്രധാനമായിട്ടുള്ള തീരുമാനമാണ് നരേന്ദ്രമോദിജിയുടെ അണ്ടറിൽ. കാരണം ഇതാണ് പറയുന്നത് വിശ്വഗുരു എന്ന് പറയുന്നത് ഇതിനെയാണ്. കാരണം അവസരങ്ങൾ കണ്ടെത്തുക, അവിടേക്ക് മൊബിലൈസ് ചെയ്യുക. അപ്പോൾ ആദ്യം ഇതൊരു പക്ഷെ ഓസ്ട്രേലിയ ആയിരിക്കാം. ഓസ്ട്രേലിയ ഹൗസിംഗ് ക്രൈസിസ്, ഒരു ബില്യൺ ലോ കോസ്റ്റ്. അപ്പൊ ഇന്ത്യൻ വർക്ക് ഫോഴ്സിനെ കൊണ്ടുവന്ന് വീട് ബിൽഡ് ചെയ്യും. ഒരു പക്ഷെ ബിൽഡേഴ്സ് ഒക്കെ യു എ നിന്നായിരിക്കാം, ഇന്ത്യക്കാരായിരിക്കാം, ഒരു പക്ഷെ അവർ വന്ന് ഒരു അന്താരി അദാനി ആയിരിക്കാം, അംബാനി ആയിരിക്കാം, ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ. എന്റെ എന്ന് പറയുന്നത് നമുക്ക് വേണ്ടത് ജോലിയാണ് വേണ്ടത്. ഇന്ത്യക്കാർക്ക് ജോലി കിട്ടണം. ഓസ്ട്രേലിയ ആകുമ്പോൾ കുറച്ച് കൂടുതൽ പണം കിട്ടും, അതിനുശേഷം തിരിച്ചു പോകുന്നു. ആ ഒരു പ്രശ്നത്തിന് സോൾവ് സൊല്യൂഷൻ കണ്ടെത്താൻ പോവുകയാണ് നമ്മുടെ വർക്ക് ഫോഴ്സിനെ മാനേജ് ചെയ്യാനുള്ളത്. ഇത് ഇത് കഴിഞ്ഞ് ഇനി എവിടേക്ക് പോകാൻ പോകും? യു കെ പോകും, യു അയർലൻഡിൽ പോകും, അമേരിക്കയിൽ വരും, കാനഡ വരും. എല്ലായിടത്തും ഇതൊരു വലിയൊരു പ്രശ്നമാണ്. കാരണം രണ്ടായിരത്തി കഴിഞ്ഞ ദിവസം മാർച്ച് ഫോർ ഓസ്ട്രേലിയയിൽ ഭയങ്കര ബഹളമാണ് ഉണ്ടായിരുന്നത്. ഇനി ജനുവരിയിൽ വീണ്ടും നടത്താൻ വെച്ചിരിക്കുകയാണ് അടുത്ത രണ്ടാം ഘട്ടം പ്രക്ഷോഭ നടപടികൾ. അതിനു മുമ്പ് ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടത് ഓസ്ട്രേലിയയുടെ വളരെ അത്യാവശ്യമാണ്. കാരണം സൊല്യൂഷൻ ജനങ്ങൾ അവർ മുമ്പിലേക്ക് വെക്കണം. അതായത് ഞങ്ങൾ അടുത്ത അഞ്ചു വർഷം ഒരു പതിനായിരം വീടോ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം വീടോ അല്ലെങ്കിൽ ഇത്ര വീടുകൾ പണിയുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പ് കൊടുത്തില്ലെങ്കിൽ സായിപ്പ്മാരെ നമ്മളെ ആൾക്കാരെ പോലെ മറക്കില്ല, നല്ല ഇടി കിട്ടും. അവരുടെ ഈ എം പിമാരെയൊക്കെ റോട്ടിൽ കിടന്ന് നല്ല ഇടി ഇടിക്കും അവര്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും നല്ല പേടി, നല്ല മുട്ടിന് പേടിയുണ്ട് എല്ലാവർക്കും. അപ്പൊ അതുകൊണ്ട് ഈ തീരുമാനം വളരെ സ്വാഗതാർഹമാണ്. നമ്മുടെ ആളുകൾക്ക് പ്ലംബർമാര്, ഇലക്ട്രീഷ്യന്മാര്, പിന്നെ മേസ്തിരിമാര് എന്ന് വേണ്ട എല്ലാവർക്കും ഇനി വരും കാലങ്ങളിൽ ഞാൻ പറയുന്നു സ്കിൽഡ് ആയിട്ടുള്ള ജോലികൾക്കാണ് ഏറ്റവും ഡിമാൻഡ്. ഇനി ചൈനയെ കൗണ്ടർ ചെയ്യാനായിട്ട് ഇതേ ഒരു വഴിയുള്ളൂ ചൈനയുടെ കൗണ്ടർ ചെയ്യാൻ. ഗ്ലോബൽ റെഡി വർക്ക് ഫോഴ്സ് തയ്യാറാക്കാൻ പോവുകയാണ് ഇന്ത്യ. ഇത് ശക്തമായ നടപടിയാണ് ഈ നടപടി. പിന്നെ ഇതിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. കാരണം ഈ ഒരു കൺവിൻസ് ചെയ്യിപ്പിക്കുക എന്നുള്ള എളുപ്പമല്ല സ്വദേശികളെ. കാരണം ഇന്ത്യക്കാർ വരുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു ചെറിയൊരു ഭയമുണ്ട്. ഓ, ഇനി ഞങ്ങളുടെ ഈ ഒരു മേഖലയും കൂടി ഇവർ കൈയടക്കാൻ പോവുകയാണ്. ഇപ്പോൾ ലേബർ ഫോഴ്സ്, അവിടുത്തെ സ്കിൽഡ് ആയിട്ട് ലേബർ ആയിട്ടുള്ള ഇലക്ട്രീഷ്യൻ, പ്ലംബർ, കെട്ടിട പണി, ഇതൊക്കെ സ്വദേശികളുടെ ഒരു മേഖലയാണ്. കാരണം അധികം ഇന്ത്യക്കാർ കൈവച്ചിട്ടില്ല. അതും കൂടി ഇന്ത്യക്കാരെ കൈവയ്ക്കാൻ പോവുകയാണോ എന്നുള്ളൊരു പേടി ഉണ്ടാവും. ഈ ഒരു സമയത്താണ് കാൻബറ അല്ലെങ്കിൽ സിഡ്നിയിലെല്ലാം വലിയ പ്രശ്നങ്ങൾ നടക്കുന്നത് ഇന്ത്യക്കാർക്കെതിരെ. എല്ലാം ടാർഗറ്റ് ചെയ്യുന്നത് ഇന്ത്യ മുദ്രാവാക്യങ്ങളാണ് എല്ലായിടത്തും. അപ്പൊ ഒരുപാട് പേര് മറച്ചു വെച്ചാൽ പോലും there is a growing concern ഉണ്ട് നമുക്കെതിരെ എല്ലാ ലോകത്തും മുഴുവൻ. ഇതിന് പുറകില് ചൈനയാണോ പാകിസ്ഥാനാണോ എന്നറിയില്ല. കാരണം പണ്ട് കാലങ്ങളിൽ യുദ്ധം നടത്തിക്കൊണ്ടിരുന്ന ടാങ്കുകൾ കൊണ്ടും വിമാനങ്ങൾ കൊണ്ട്. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പോൾ വാർ എന്ന് പറയുന്നത് ഐഡിയോളജി വാറാണ്. നമ്മൾ കണ്ടതാണ് ഇസ്രായേലിൽ നടക്കുന്ന ഒരു ഐഡിയോളജി വാർ. കാരണം ഇസ്രായേൽ ഓരോ വിമാ എന്താ പറയുക, ഹോസ്പിറ്റൽ തകർക്കുന്നു, കുട്ടികളെ കൊല്ലുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഒരു ഐഡിയോളജി വാറാണ് ഈ വാറിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇന്ത്യക്കാർക്കെതിരെ, നമ്മുടെ ഇന്ത്യൻസിനെതിരെ ഒരു ഐഡിയോളജി വാർ ലോകം മുഴുവനുണ്ട്. പ്രൊപ്പഗൻഡ അടിച്ച് പറിച്ചു വിടുക. നമ്മളെക്കാട്ടും ശല്യക്കാരായ ആൾക്കാരാണ് പല, ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, ശല്യക്കാർ ഒരുപാടുണ്ട്. പക്ഷെ അവരൊന്നും ടാർഗറ്റ് ചെയ്യാൻ, നമ്മളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതിന്റെ പുറകിൽ ഒരു അജണ്ടയുണ്ട്, ഒരു ഒരു ശക്തിയുടെ അജണ്ടയുണ്ട്. ആ അജണ്ട എങ്ങനെ ഓവർകം ചെയ്തു തരണം? കാരണം നമ്മൾ വരാൻ ഒരു ലക്ഷം ഇന്ത്യക്കാർ പണിയെടുക്കാൻ വരുന്നു കേൾക്കുമ്പോഴേക്കും അവിടെ സ്വദേശികളുടെ ഭാഗത്തുനിന്നുള്ള ഒരു വികാരം ഉണരും. ആ വികാരത്തെ എങ്ങനെ ടാക്കിൾ ചെയ്യും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ സ്വാഗതാർഹമായിട്ടുള്ള നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന്. കാരണം നമ്മുടെ യുവാക്കൾക്ക് ജോലി കണ്ടെത്തണം. ജോലി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ യൂട്യൂബും അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേഷനോ അല്ലെങ്കിൽ ഇവർ തള്ളിമറിക്കലോ അല്ലെങ്കിൽ ഇതൊന്നും അല്ല, ബിഗ് ബോസ് കാണുന്ന ആക്ച്വൽ ജോലി, സ്കിൽഡ് ആയിട്ട് വർക്ക് ഫോഴ്സ് ഡെവലപ്പ് ചെയ്യാനുള്ള സർക്കാർ തീരുമാനം നമ്മൾ സ്വാഗതാർഹമായിട്ട് നമ്മൾ കൂടെ നിന്നേ പറ്റൂ.